Hello, welcome back to my channel. അപ്പോൾ ഇത് കഴിഞ്ഞ ഇടയ്ക്ക് അഹാന കൃഷ്ണ ഒരു മാംഗോ പുഡിങ്ങിന്റെ റെസിപ്പി ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. തേങ്ങാപ്പാൽ വേണം, പിന്നെ നല്ല പഴുത്തൊരു മാങ്ങ, പിന്നെ ഒരു 5-6 സ്ലൈസ് ബ്രെഡും കൂടെ വേണം. ഈ പാലിലേക്ക് നമ്മൾ തേനാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്, തേനൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി മാങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ സൈസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാൻ അത്യാവശ്യം കുറച്ച് ചെറിയ കുറച്ചധികം വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തത്. ഇനി ബ്രെഡും എന്ത് ചെയ്യുക, 4 സൈഡും ഒന്ന് വെട്ടിയെടുക്കണം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമ്മൾ ബ്രെഡ് ആദ്യം വെച്ച് കൊടുക്കുക. നമ്മുടെ തേങ്ങാപ്പാലും തേനും കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി മാങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ഇത് ഫില്ല് ചെയ്തെടുക്കുക. അതിനുശേഷം ടോപ്പിലും കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. നമ്മൾ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ടും. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ബ്രെഡും ഈ മാങ്കോയുടെ എല്ലാത്തിന്റെയും ഒരു ഫ്ലേവർ വരുമ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെയാണ് ഇനി വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.